Hi dears, welcome back to my channel. ഈ ചട്ടിയിൽ കിടന്ന് നന്നായിട്ട് മൊരിഞ്ഞു വരുന്നത് എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ പോർക്ക് വരട്ടിയതാണ് കേട്ടോ. വെറും റെസിപ്പി അല്ല, angamaly porkfry ആണ് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒമ്പത് ലക്ഷത്തിലധികം ആളുകളാണ് നമ്മുടെ ഈ റെസിപ്പി കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളത്. ഒത്തിരി നല്ല ഫീഡ്ബാക്സ് ഒക്കെ വന്നിട്ടുണ്ട്. എങ്കിലും അതിൽ കുറച്ച് കമൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതായത് പോർക്കിൽ നിന്നും മാറ്റുന്ന നെയ്യ് എന്താണ് ചെയ്തതെന്നൊക്കെ ആയിട്ട് മിക്കവർക്കും ഒരു ഡൗട്ട് ഉണ്ട്. അപ്പോൾ അതൊന്നുകൂടെ ഞാൻ ക്ലിയർ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്സ് ഒക്കെ കമൻസിലൂടെ അറിയിക്കണം കേട്ടോ. ഒരു കിലോ തൂക്കത്തിലാണ് നമ്മൾ പോർക്കിറച്ചി വാങ്ങിയിട്ടുള്ളത്. അതിൽ രണ്ട് വലിയ പീസ് എല്ലിൻ്റെ കഷ്ണം കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് കഴുകിയിട്ടില്ല. കഴുകുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ചെറിയ കഷ്ണങ്ങളാക്കിയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ദാ ഇതുപോലെ. ഒത്തിരി പേർക്കൊന്നും പോർക്കിറച്ചി ഇഷ്ടമല്ല, അതൊരു ബാഡ് സ്മെല്ലുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു മെത്തേഡിൽ ചെയ്യുവാണെങ്കിൽ ആ സ്മെല്ലൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് സമയം ദാ ഇതുപോലെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാം നന്നായി യോജിപ്പിച്ച ശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ട് അരമണിക്കൂറിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. നന്നായി തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. എങ്കിലും മീറ്റിനൊരു യെല്ലോ കളർ ഉണ്ടാവും കേട്ടോ. അത് മഞ്ഞൾപ്പൊടിയുടെയൊക്കെയാണ്, അത് കുഴപ്പമില്ല. അപ്പോൾ നന്നായി ക്ലീൻ ചെയ്തെടുത്തു. കഴുകി വൃത്തിയാക്കിയ മീറ്റിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂൺ അളവിൽ പച്ച വെളിച്ചെണ്ണ, അര ടീസ്പൂൺ അളവിൽ ഉപ്പ്, രണ്ട് തണ്ട് കറിവേപ്പില, മീഡിയം സൈസ് ഇഞ്ചി ചതച്ചത്, എട്ടല്ലി വെളുത്തുള്ളി ചതച്ചത്. ഇനി വേണ്ടത് ചുവന്നുള്ളിയാണ് കേട്ടോ. പന്ത്രണ്ടല്ലി ചുവന്നുള്ളിയാണ് ചതച്ചെടുത്തിട്ടുള്ളത്. ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പച്ചമുളക് ചതച്ചത് രണ്ടെണ്ണം കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത ശേഷം നന്നായിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് വേവിക്കാനായി വെക്കാം. നല്ലതുപോലെ ചുവട് കട്ടിയുള്ള ചീനച്ചട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പോർക്കിറച്ചി ചേർത്ത് കൊടുക്കാം. അതിൽ ആദ്യമേ തന്നെ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ചട്ടിയിൽ വേറെ വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നമുക്കിനി ഇത് കുറച്ച് സമയമൊന്ന് മൂടി വെച്ച് വേവിക്കണം. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് മിക്സ് ചെയ്തൊക്കെ കൊടുക്കണേ. സാധാരണ മീറ്റ് പോലെ തന്നെ പോർക്കിറച്ചിന്നും വെന്ത് വരുമ്പോൾ വെള്ളം വരും കേട്ടോ. അതൊക്കെ കണ്ടില്ലേ, നമ്മൾ ഒട്ടും വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തൊക്കെ കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പോർക്കിറച്ചി അത്യാവശ്യം ഒന്ന് കുക്കായിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ടല്ല, ജസ്റ്റ് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ വേണം നമുക്ക് ഇതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു എട്ട് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പോർക്കിറച്ചി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൽ നന്നായിട്ട് നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ നെയ്യ് നമ്മൾ കളയരുത് കേട്ടോ, നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്.
ദൈ ഒരു അളവിലാണ് നമുക്ക് നെയ്യ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് മാറ്റി വെക്കാം. പഴയ വീഡിയോ കണ്ട ഒത്തിരി പേർക്കുള്ള ഡൗട്ടായിരുന്നു ഈ നെയ്യ് നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളത്. അപ്പോൾ ഇനി അത് കാണാം. പോർക്കിറച്ചി വേവിച്ചെടുക്കാൻ എടുത്തിട്ടുള്ള സെയിം ചട്ടിയിൽ തന്നെയാണ് നമ്മളിപ്പോൾ മസാല താളിച്ചെടുക്കാൻ പോകുന്നത്. ഇതിലേക്കൊരു ഒന്നര ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ മതി. ബാക്കി നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാനുണ്ട്. ഈ ഒരു റെസിപ്പിക്ക് വെളുത്തുള്ളി കുറച്ചധികം വേണം കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു കുടം വെളുത്തുള്ളി ചതച്ചെടുത്തതാണ് നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മീഡിയം സൈസ് ഇഞ്ചി ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതാദ്യം ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മൂന്ന് മീഡിയം സൈസ് സവോള കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല കനം കുറച്ച് വേണം കേട്ടോ അരിയാനെങ്കിലേ നന്നായിട്ട് മൊരിഞ്ഞൊക്കെ കിട്ടത്തുള്ളൂ. സവോള കൂടി ചേർത്ത ശേഷം വേണം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള പോർക്കിൻ്റെ നെയ്യ് ചേർത്ത് കൊടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വെളുത്തുള്ളിയൊക്കെ വഴറ്റിയപ്പോൾ വളരെ കുറച്ച് മാത്രമേ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. സവാള പെട്ടെന്ന് തന്നെ വഴറ്റിയെടുക്കുന്നതിനായിട്ട് അര ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർക്കാം. രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർക്കണം എന്നില്ല കേട്ടോ, വേവിച്ച സമയത്ത് നമ്മൾ പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. സവോള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിനുശേഷം മാത്രം മറ്റുള്ള മസാലകളൊക്കെ ചേർത്താൽ മതി കേട്ടോ. മല്ലിപ്പൊടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. മുളക് പൊടി വളരെ കുറച്ച് മതി, ഒരു ടീസ്പൂണാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്കമാലി സ്റ്റൈൽ പോർക്ക് വരട്ടിയതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് പെപ്പർ പൗഡർ. കുരുമുളക് പൊടിയുടെ ഒരു ഫ്ലേവറിലാണ് കേട്ടോ നമ്മുടെ ഈ പോർക്ക് വരട്ടിയതിരിക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ കുറച്ചധികം പെപ്പർ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കണം. രണ്ടര ടീസ്പൂൺ മുതൽ മൂന്ന് ടീസ്പൂൺ വരെയെങ്കിലും പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കണം കേട്ടോ. അവസാനമായിട്ട് ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് വഴറ്റിയെടുക്കാം. എണ്ണ കുറവാണെങ്കിൽ അല്പം എണ്ണ കൂടി ചേർത്തിട്ട് വേണം കേട്ടോ വഴറ്റിയെടുക്കാൻ. മസാലയ്ക്ക് നന്നായിട്ട് മൂത്തു നല്ല ബ്രൗൺ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ കണ്ടില്ലേ നടുക്ക് തെളിഞ്ഞു വന്നു. അപ്പോൾ ഞാനിങ്ങനെ രണ്ട് സൈഡിലേക്ക് മസാല മാറ്റിയിട്ട് അതിൻ്റെ നടുക്കായിട്ട് തേങ്ങാക്കൊത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ തേങ്ങാക്കൊത്ത് ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ആ പോർക്കിൻ്റെ നെയ്യും അതേപോലെ ഈ മസാലയുടെയൊക്കെ ഒരു ഫ്ലേവറൊക്കെ കൊണ്ടിട്ടായിരിക്കും തേങ്ങാക്കൊത്ത് ഫ്രൈ ആവുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ ശ്രദ്ധിക്കണേ. തേങ്ങാക്കൊത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് എല്ലാം കൂടി അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പോർക്ക് ഇറച്ചി കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയാണ് ശരിക്കുള്ള മിക്സിങ്. ആ മസാലയും പോർക്കിറച്ചിയൊക്കെ ആയിട്ട് അങ്ങ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി മീഡിയം ഫ്ലെയിമിൽ കിടന്ന് നന്നായിട്ട് അങ്ങ് വരട്ടി വരട്ടി എടുക്കാം കേട്ടോ. അപ്പോഴേക്കും ആ കളറൊക്കെ അങ്ങോട്ട് ചേഞ്ച് ആകും. കുറച്ച് സമയം നമ്മൾ ഇതിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ബ്രൗൺ കളറിൽ കിട്ടും കേട്ടോ. അതാണ് തനി നാടൻ അങ്കമാലി സ്റ്റൈൽ പോർക്ക് വരട്ടിയത്. ഇതാ കണ്ടോ, നല്ല നെയ്യൊക്കെ തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ഒരിത്തിരി നേരം കൂടി ഫ്രൈ ചെയ്യുവാണെങ്കിൽ നല്ല മൊരുമൊരാന്ന് കിട്ടും കേട്ടോ.
അങ്ങനെ കുറച്ച് സമയം നന്നായിട്ട് വഴറ്റി കൊടുത്ത ശേഷം നമ്മുടെ അങ്കമാലി സ്റ്റൈൽ പോർക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, എടുക്കാച്ച ടേസ്റ്റാണ്, നല്ല സ്മെല്ലൊക്കെയാണ് കേട്ടോ. ഞാനിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയും നല്ല കിടക്കാച്ച റെസിപ്പീസൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ ബൈ.